അമ്മേ, ശ്രീചേട്ടൻ ഞങ്ങൾക്ക് ഓണക്കോടി വാങ്ങി തന്നു.
ആ, അകത്തുകൊണ്ട് പോയിക്ക്. എന്തിനാ മോളെ നീ ഇതൊക്കെ വാങ്ങാൻ പോയത്? അച്ഛനും അമ്മയും കൂടെ പോയി എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ട്.
ആവോ, അപ്പൊ ഇന്ന് മഴ ഉണ്ടാവുമല്ലോ.
ഇതാ എന്റെ സാരി, നല്ല നിറമല്ലേ, എനിക്ക് നല്ലോണം ചേരും. ഇതിന് 200 രൂപയായെന്ന് അമ്മ പറഞ്ഞു. നിനക്കും മീനുവിനും ഉള്ളത് അകത്തിരിപ്പുണ്ട്. മായയുടെ സാരി കാണാൻ എന്ത് ഭംഗിയാ, 2000 രൂപയായെന്നു.
നാണാവുന്നില്ലേ ചന്ദ്രേച്ചിക്ക് ഇത് പറയാൻ? ചേച്ചിക്ക് 200 രൂപയുടെ സാരി, മായക്ക് 2000 രൂപയുടെ സാരി. എന്തിനാ ഇത് വാങ്ങാൻ പോയേ? ആ തള്ളയുടെ മുഖത്തേക്ക് വലിച്ചെറിയായിരുന്നില്ലേ?
നീ എന്താ മോളെ പറയുന്നേ? മായയെ പോലാണോ ഞാൻ? അവള് പണക്കാരിയല്ലേ. സത്യത്തിൽ അപ്പുവിന്റെ അച്ഛൻ പോലും ഇത്രയും വിലയുള്ളൊരു സാരി എനിക്കിതുവരെ വാങ്ങി തന്നിട്ടില്ല.
ഷോ, എന്റെ ചന്ദ്രേച്ചി, അപ്പന്റെ അച്ഛൻ എങ്ങനെയാ വാങ്ങിക്കുന്നത്? ഇവരുടെ മോനല്ലേ? പണക്കാരിയായാലും പാവപ്പെട്ടവരായാലും ഈ വീട്ടിലെ മരുമക്കളെല്ലാം ഒന്നുപോലെ ഉള്ളൂ. ഇതൊന്ന് പിടിച്ചേ, ഇന്നത്തെ കൊണ്ടെല്ലാം അവസാനിപ്പിക്കണം.
മോളെ മോളെ നിക്ക്, പറയുന്നേക്ക്.
ഒന്ന് പിടിച്ചേ, ഞാൻ ഇപ്പൊ വരാം.
ഈശ്വരാ.
8, 9.
ഇനിയുണ്ടോ? ഞാനിവിടെ എണ്ണ.
വേണ്ട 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 വേണ്ട. ഈ ഒരു കാര്യത്തിന് മാത്രം എനിക്ക് ആരുടെ സഹായവും വേണ്ട.
എനിക്കും കണക്ക് കൂട്ടാനൊക്കെ.